അപ്പോൾ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ പാലക്കാട്ടിലേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് പോയി എത്തിയത് കവയിലായിരുന്നു. ആദ്യമായിട്ടാണ് കവയ്ക്ക് പോകുന്നത്. ഒരുപാട് തവണ മലമ്പുഴയ്ക്ക് പോയിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ കവ കാണുന്നത്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ കവ കാണാൻ. പക്ഷേ മഴക്കാലമായിരുന്നെങ്കിൽ നമ്മൾ നിൽക്കുന്നതിൻ്റെ താഴ്ഭാഗം വരെയും നിറച്ചും വെള്ളം ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. ഇത് മലമ്പുഴ ഡാമിൻ്റെ എൻഡ് ഭാഗമാണ്. അവിടെ നിറയെ പോത്തുകളും പശുക്കളൊക്കെ മേയുന്നുണ്ടായിരുന്നു. നമുക്ക് ദൂരെ നിന്ന് നോക്കിയപ്പോൾ പെട്ടെന്ന് കാടും വെള്ളവും ഒക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് കാട്ടിൽ നിന്ന് ഇറങ്ങിയ ആനകളായിരിക്കും വെള്ളം കുടിക്കണമെന്നാണ്. പിന്നെ അവിടുത്തുള്ള കടയിൽ ചോദിച്ചപ്പോൾ അവിടുത്തെ ആളാ പറഞ്ഞത് പശുക്കളും പോത്തുകളുമാണ് മേയുന്നതെന്ന്. അവിടെ ഒരുപാട് വീടുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അവിടുത്തെ ആൾക്കാരുടെ പശുവും പോത്തുമാണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ കുറേ പൈനാപ്പിൾ മേടിച്ച് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്രയും പോകുന്ന ഒരു വലിയ പീസ് പൈനാപ്പിളിന് പത്ത് രൂപയാണ്. പിന്നെ ഡാഡിയും മകനും കൂടെ കുറച്ച് നേരം ആ മരച്ചുവട്ടിൽ കളിക്കുന്നുണ്ടായിരുന്നു.